ഗണങ്ങളെക്കുറിച്ച് നേരത്തെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിൽ ഗണങ്ങൾ എന്താണെന്നൊക്കെ പറഞ്ഞിരുന്നു. 27 നക്ഷത്രങ്ങളെ 3 ഗണങ്ങളായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. ദേവഗണം, മനുഷ്യഗണം, അസുരഗണം. അതിൽ അസുരഗണത്തിനെ കുറിച്ച് നേരത്തെയുള്ള വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഗണങ്ങളെക്കുറിച്ചും പറഞ്ഞിരുന്നു. അതുകൂടിയൊന്ന് നോക്കിക്കോണേ. സാധാരണ നമ്മൾ ഈ ഗണങ്ങൾ ഉപയോഗിക്കുന്നത് പൊതുവായിട്ടുള്ള ഒരു സ്വഭാവം മനസ്സിലാക്കാനും പൊരുത്തത്തിനും വേണ്ടിയിട്ടാണ്, പൊരുത്തം നോക്കാനും വേണ്ടിയിട്ടാണ്. മറ്റ് പൊരുത്തങ്ങൾ വളരെ വിപരീതമാവുമ്പോൾ മാത്രമേ ഗണപ്പൊരുത്തമില്ലായ്മ കൊണ്ട് പ്രശ്നങ്ങൾ വരാറുള്ളൂ. അത് നമ്മൾ ചിന്തിക്കണം. അത് ഗണപ്പൊരുത്തമില്ലെന്നും പറഞ്ഞ് വിവാഹമൊന്നും മാറ്റിവെക്കേണ്ട കാര്യമില്ല. മറ്റ് പൊരുത്തങ്ങൾ വളരെ പൊരുത്തക്കേടിൽ വരുമ്പോൾ മാത്രമാണ് ഈ ഗണപ്പൊരുത്തം കൊണ്ട് കുഴപ്പങ്ങൾ ഉണ്ടാവുക. അപ്പോൾ മനുഷ്യഗണം ദേവഗണത്തിനെയും കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ദേവഗണത്തിൽ ഉൾപ്പെടുന്ന നക്ഷത്രങ്ങൾ അശ്വതി, മകയിരം, പുണർതം, പൂയം, അത്തം, ചോതി, അനിഴം, തിരുവോണം, രേവതി എന്നിവയാണ്. ഒരേ നക്ഷത്രങ്ങൾ തന്നെ രണ്ട് രാശിയിൽ നിൽക്കുമ്പോൾ വ്യത്യാസമായിരിക്കുമെന്ന് നമ്മൾ ചിന്തിക്കണം. അവരുടെ സ്വഭാവത്തിൽ വളരെയധികം വ്യത്യാസങ്ങൾ വരും. അത് നമ്മൾ ഓർക്കണം. ദേവഗണം ആയതുകൊണ്ട് മാത്രം അവരുടെ ആ സ്വഭാവം നല്ലതായിരിക്കുമെന്നോ അവർ വലിയ ദൈവീകത ഉള്ളതായിരിക്കുമെന്നോ ഒന്നും നമ്മൾ ചിന്തിക്കരുത്. യഥാർത്ഥത്തിൽ ഇങ്ങനെ ഈ പറയുന്ന ദേവഗണത്തിന് പറയുന്ന ക്വാളിറ്റീസ് ഈ ദേവഗണമുള്ളവരിൽ വളരെ കുറവാണ് കണ്ടിട്ടുള്ളത്. ഏത് നക്ഷത്രക്കാരായാലും അവരിൽ വളരെ സ്വഭാവ ദൂഷ്യമുള്ളവരും വളരെ നല്ല സ്വഭാവമുള്ളവരും കാണും. അത് നമ്മൾ ചിന്തിക്കണം. അത് ഏത് 27 നക്ഷത്രങ്ങളിൽ ഏത് നക്ഷത്രമായാലും അങ്ങനെയാണ്. അല്ലാതെ ഒരു നക്ഷത്രത്തിൽ പിറന്നവരെല്ലാം ഒരേപോലെ നല്ലതായിട്ട് ഒരിക്കലും കണ്ടിട്ടില്ല. പിന്നെ ഗ്രന്ഥങ്ങളിലൊക്കെ പറഞ്ഞിരിക്കുന്ന ആ പൊതുവായിട്ടുള്ള സ്വഭാവമാണ് നമ്മൾ ഇതിനകത്ത് പറയുക. പെട്ടെന്ന് അയ്യോ ഞങ്ങൾക്കറിയാവുന്ന ദേവഗണക്കാരിങ്ങനെ അല്ലല്ലോ എന്ന് ചിന്തിക്കരുത്. അത് ഈ പൊരുത്തം നോക്കുമ്പോൾ ആ നക്ഷത്ര പൊരുത്തത്തിന് വേണ്ടി മാത്രമാണ് ഇവ പറഞ്ഞു വെച്ചിരിക്കുക. ഇവർ വളരെ ഭക്തിയുള്ളവരായിരിക്കും. അത് ഏകദേശം കറക്റ്റാണ്. പിന്നെ അവർ സമാധാന പ്രിയരായിരിക്കും കൂടുതൽ പേരും. നല്ല പെരുമാറ്റമായിരിക്കും എല്ലാവരോടും. അതായത് സ്ഥാനമാനങ്ങൾ നോക്കാതെ എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുന്നവരായിരിക്കും. അവർ വലിപ്പച്ചെറുപ്പം ഒരിക്കലും നോക്കാറില്ല. അതുപോലെ വഴക്കൊക്കെ ഇടുവാണെങ്കിൽ അവരെളുപ്പം മറ്റുള്ളവരോട് കയറി അങ്ങ് മിണ്ടുന്നവരായിരിക്കും. ചിലർ കണ്ടിട്ടില്ലേ, നമ്മൾ ഒരു ഒന്ന് പിണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവരെ ഇണക്കിയെടുക്കാൻ വളരെ പ്രയാസമായിരിക്കും. ഇവരങ്ങനെ ആയിരിക്കത്തില്ല. ഇവർ പെട്ടെന്ന് തന്നെ ഇണങ്ങുന്നവരുമായിരിക്കും. ഇവർ പെട്ടെന്ന് കയറി ആരോടും വഴക്കിനൊന്നും പോവുകയില്ല. നമ്മൾ ഈ വഴക്കുണ്ടാക്കുന്നവരെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. അത് ചില നാളുകാർ വ്യത്യാസമുണ്ടെങ്കിലും കൂടുതലും ഇതിൽ പറഞ്ഞിരിക്കുന്ന നാളുകാർ അങ്ങനെ തന്നെയാണ്. അവർ വഴക്കിന് പോകാറില്ല. സമൂഹത്തിൽ എല്ലാവരോടും വളരെയധികം നല്ല രീതിയിൽ, അതായത് പെട്ടെന്ന് കയറി പരിചയപ്പെടുകയും അവരോടൊക്കെ നല്ല രീതിയിൽ സഹകരിച്ച് പോകുന്നവരുമായിരിക്കും ഇവരിൽ കൂടുതൽ പേരും. ദൈവാധീനം കൂടുതലായിരിക്കും. അതുകൊണ്ട് ഇവരെ കൂടുതലായിട്ട് നമ്മൾ അങ്ങനൊന്നും ഇവരോട് ശത്രുതയ്ക്കോ അല്ലെങ്കിൽ ഇവരെ എന്തെങ്കിലുമൊക്കെ പറയാൻ പോകാതിരിക്കുന്നതാണ് നമുക്ക് നല്ലത്. പിന്നാണെങ്കിൽ അവർ ആത്മാഭിമാന ബോധമുള്ളവരായിരിക്കും കൂടുതൽ പേരും. നല്ല ബുദ്ധിശക്തി ഉള്ളവരായിരിക്കും.
കുടുംബജീവിതത്തിലൊക്കെ സത്യസന്ധത പുലർത്തുന്നവരായിരിക്കും കൂടുതൽ പേരും. എപ്പോഴും അറിവ് നേടാൻ, ഏതെങ്കിലും തരത്തിലുള്ള അറിവ് നേടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കും ഇവർ. അതായത് അറിവ് നേടാനുള്ള വലിയൊരു ആഗ്രഹം ഇവർക്ക് കാണും. മറ്റുള്ളവരെ ആകർഷിക്കുന്ന വ്യക്തിത്വമായിരിക്കും ഇവരിൽ കൂടുതൽ പേർക്കും. അതുപോലെ മനസ്സ് നല്ല സ്ട്രോങ് ആയിരിക്കും ഇവരുടെ. പെട്ടെന്നൊന്നും ചഞ്ചലചിത്തരാവുകയില്ല. അവരുടെ മേഖലയിൽ അവർ വളരെയധികം പ്രാഗൽഭ്യം തെളിയിക്കുന്നവരായിരിക്കും. എപ്പോഴും നല്ല വിനയാന്വിതരായിട്ട് പെരുമാറുന്നവരായിരിക്കും ഇവർ കൂടുതൽ പേരും. മനസ്സിൽ എന്തുണ്ടായാലും പുറത്ത് അങ്ങനെ പെരുമാറുന്നവരായിരിക്കും. ചിന്താശക്തി ഉള്ളവരായിരിക്കും. ഈ ദേവഗണത്തിൽപ്പെട്ടവർക്കാണ് കലാപരമായിട്ട് കഴിവുകൾ കൂടുതൽ കണ്ടിട്ടുള്ളത്. കൂടുതൽ പേരും സൗന്ദര്യാരാധകരായിരിക്കും. പിന്നെ മ്യൂസിക് ഒക്കെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. കലാപരമായിട്ട് കഴിവുകളുണ്ടെന്ന് പറഞ്ഞില്ലേ, അതിൽ വിജയിക്കുന്നവരായിരിക്കും. ആരോഗ്യ മേഖലയിലൊക്കെ വളരെയധികം പ്രാഗൽഭ്യം തെളിയിക്കാൻ കഴിയുന്നവരായിരിക്കും ഇവർ. അതുപോലെ തന്നെ ഈ കൗൺസിലേഴ്സൊക്കെ ഇല്ലേ, അവർ അങ്ങനെയുള്ള മേഖലയിൽ ഇവർക്ക് വിജയിക്കാം. അതുപോലെ രാഷ്ട്രീയ രംഗത്തും അങ്ങനെ സമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കേണ്ട മേഖലയിലെല്ലാം തന്നെ ഇവർക്ക് വിജയിക്കാൻ സാധിക്കും. അതുപോലെ മനുഷ്യബന്ധങ്ങൾക്കൊക്കെ വളരെയധികം വില കൊടുക്കുന്നവരായിരിക്കും. പിന്നെ നല്ല കനിവുള്ളവരായിരിക്കും. മറ്റുള്ളവരെ സഹായിക്കാൻ എപ്പോഴും തയ്യാറുള്ളവരായിരിക്കും. വളരെ സെൻസിറ്റീവായിരിക്കും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അവർ എടുത്തിയാടി എന്തെങ്കിലുമൊക്കെ തീരുമാനങ്ങൾ എടുക്കുകയും അതുപോലെ തന്നെ പെട്ടെന്ന് കരയുക, പിന്നെ ദേഷിക്കുക, അങ്ങനെയൊക്കെ ഇല്ലയോ, അങ്ങനെയൊക്കെ ചെയ്യുന്നവരെ നമുക്ക് ഈ ഗണത്തിൽ നമുക്ക് കാണാൻ പറ്റും. മറ്റുള്ളവരാൽ പറ്റിക്കപ്പെടാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതായത് ചതിക്കപ്പെടാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. എടുത്തു നോക്കുകയാണെങ്കിൽ ദേവഗണത്തിന് ദേവഗണം തന്നെ ഉത്തമമായിരിക്കും. ദേവഗണ പുരുഷന് മനുഷ്യഗണ സ്ത്രീ ഉത്തമമാണ്. ദേവഗണ സ്ത്രീക്ക് മനുഷ്യഗണ പുരുഷൻ അധമമാണ്. ദേവഗണ സ്ത്രീ ആയാലും പുരുഷനായാലും അസുരഗണത്തിലുള്ള സ്ത്രീയും പുരുഷനും അധമമാണെന്നാണ് പറയുന്നത്. മറ്റുള്ള പൊരുത്തങ്ങളെല്ലാം വിപരീതമാകുമ്പോഴേ ഇതും ഫലം കാണിക്കുകയുള്ളേ. ഈ മനുഷ്യഗണത്തിൽപ്പെട്ട നക്ഷത്രങ്ങളില്ലേ, അവയിൽ ജനിക്കുന്നവരാണെങ്കിൽ അസുരഗണക്കാരുടെ സ്വഭാവങ്ങൾ പറഞ്ഞില്ലേ അതും ദേവഗണക്കാരുടെ സ്വഭാവങ്ങൾ പറഞ്ഞില്ലേ അതും, ആ രണ്ട് സ്വഭാവങ്ങളും കാണിക്കും മാറി മാറി. ഭരണി, രോഹിണി, തിരുവാതിര, പൂരം, ഉത്രം, പൂരാടം, ഉത്രാടം, പൂരുട്ടാതി, ഉത്രട്ടാതി ഇവയാണ് മനുഷ്യഗണത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ഇവർക്ക് സമ്മിശ്ര സ്വഭാവമാണെന്ന് പറഞ്ഞല്ലോ. ചിലപ്പോൾ അവർ വളരെ ദയുള്ളവരായിരിക്കും. ചില സമയങ്ങളിൽ ഇവർക്ക് പ്രതികാര ബുദ്ധിയും ദേഷ്യവും ഒക്കെ കാണും. സ്വന്തം കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്നവര്, അവരുടെ ബന്ധുക്കൾക്ക് വേണ്ടി ജീവിക്കുന്നവര്, അങ്ങനെയുള്ളവരുടെ നക്ഷത്രം നോക്കുകയാണെങ്കിൽ ഈ മനുഷ്യഗണത്തിൽ പെട്ടതായിരിക്കും. പലരും മറ്റുള്ളവരെ സഹായിക്കാൻ വിമുഖത കാണിക്കുക എന്ന് പറയുന്നെങ്കിലും അങ്ങനെയല്ല കണ്ടിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെയാണെങ്കിൽ ഇവർ കൂടുതൽ പേരും ഭാഗ്യശാലികളായിരിക്കും എന്ന് പറഞ്ഞാൽ അത് ഭാഗ്യം നമ്മുടെ ജാതകം അനുസരിച്ചിരിക്കുമേ. പിന്നെ ഇവർക്ക് സുഖസൗകര്യങ്ങളെല്ലാം കാണുമായിരിക്കും. ഈ കൂടുതൽ പേർക്കും ആരോഗ്യം ഉണ്ടായിരിക്കും. അസുഖം എന്ന് പറയുന്നത് എല്ലാ നക്ഷത്രക്കാർക്കും വരാവുന്ന കാര്യമാണ്.
മറ്റുള്ളവരെ വളരെ കെയർ ചെയ്യുന്നവരായിരിക്കും. മറ്റുള്ളവരെ സഹായിക്കുമെങ്കിലും അവരിൽ നിന്നും തിരിച്ചെന്തെങ്കിലും പ്രതീക്ഷിക്കുകയും ചെയ്യും. മറ്റ് ഗണത്തിലുള്ള നക്ഷത്രക്കാരെക്കാൾ കൂടുതൽ ജീവിതത്തിൽ ഉയരണം. അതുപോലെ തന്നെയാണെങ്കിൽ ഒരു ലക്ഷ്യബോധം, ഹാർഡ് വർക്ക്, പിന്നെ പ്രാക്ടിക്കൽ മെൻറ്റാലിറ്റി, ഇതെല്ലാം കൂടുതലുള്ളത് മനുഷ്യഗണത്തിലുള്ളവർക്കാണെന്നാണ് പറയാറ്. ആത്മീയ കാര്യങ്ങളെക്കാൾ ഭൗതിക കാര്യങ്ങളിലായിരിക്കും ഇവർക്ക് താല്പര്യം കൂടുതൽ. അങ്ങനെ സുഖസൗകര്യങ്ങൾ കിട്ടാൻ വേണ്ടി വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യാൻ ഇവർ മടിക്കാറില്ല. അതുപോലെ ജയം, സമൂഹത്തിലെ സ്ഥാനം, ഇതിനു വേണ്ടിയൊക്കെ വളരെയധികം പരിശ്രമിക്കുന്നവർ കൂടുതലും മനുഷ്യഗണത്തിൽപ്പെട്ടവരായിരിക്കും. കൂടുതൽ പേരും സ്വന്തം കുടുംബത്തിൻ്റെ ഉയർച്ചയ്ക്കും സ്വന്തം ഉയർച്ചയ്ക്കും അതുപോലെയാണെങ്കിൽ അവരുടെ താല്പര്യങ്ങൾക്കും അനുസരിച്ച് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. അതായത് മറ്റുള്ളവരെ കെയർ ചെയ്യുന്നതിനേക്കാളും സ്വന്തം കുടുംബത്തെ കെയർ ചെയ്യുന്നതിനായിരിക്കും അവർക്ക് താല്പര്യം കൂടുതൽ. ഗണങ്ങൾക്കിപ്പോൾ പറഞ്ഞ സ്വഭാവം മാത്രം വെച്ച് നമ്മൾ ആരെയും അളക്കരുത്. അവർ അസുരഗണമായതുകൊണ്ട് അവർക്ക് അസുരന്മാരുടെ സ്വഭാവമായിരിക്കും, അല്ലെങ്കിൽ ദേവഗണമായതുകൊണ്ട് അവർക്ക് ദേവന്മാരുടെ സ്വഭാവമായിരിക്കും. അങ്ങനെയൊന്നും പറയരുത്. കാരണം ഒരുപാട് കാര്യങ്ങൾ, ലഗ്നം നോക്കണം, നക്ഷത്രം നോക്കണം, നക്ഷത്രപാദം വരെ നോക്കിയെങ്കിലേ നമുക്ക്, പിന്നെ സൂര്യലഗ്നം, ഇതൊക്കെ നോക്കിയെങ്കിലേ നമുക്ക് ഒരു മനുഷ്യൻ്റെ പൊതുവായ സ്വഭാവത്തെക്കുറിച്ച് പറയാൻ കഴിയുകയുള്ളൂ. നമുക്ക് ഈ നക്ഷത്രങ്ങൾ നമുക്ക് ചുറ്റുപാടുള്ളവർ നോക്കുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ അങ്ങനെ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളായിരിക്കത്തില്ല. വളരെ ദയയുള്ള അസുരഗണക്കാരും വളരെ രാക്ഷസ സ്വഭാവമുള്ള ദേവഗണക്കാരെയും നമുക്ക് അറിയാം. പിന്നെ പൊരുത്തം നോക്കുന്നതിനാണ് നമ്മളിത് കൂടുതലും ഉപയോഗിക്കാറ്. മനുഷ്യഗണത്തിൽപ്പെട്ട സ്ത്രീക്ക് മനുഷ്യഗണത്തിൽ തന്നെയുള്ള പുരുഷനാണെങ്കിൽ ഉത്തമമായിരിക്കും. അങ്ങനെ മനുഷ്യഗണത്തിൽപ്പെട്ട സ്ത്രീക്ക് ദേവഗണത്തിലുള്ള പുരുഷനും ഉത്തമമാണ്. പക്ഷേ അസുര ഗണത്തിലുള്ളവരാണെങ്കിൽ മധ്യമമാണ്. അസുരഗണത്തിൽപ്പെട്ട സ്ത്രീക്ക് മനുഷ്യഗണത്തിൽപ്പെട്ട പുരുഷൻ അധമമാണ്. അതുപോലെ തന്നെയാണ് ദേവഗണത്തെ ജനിച്ച സ്ത്രീക്ക് മനുഷ്യഗണത്തിലുള്ള പുരുഷൻ അധമമാണ്. മനുഷ്യഗണത്തിൽപ്പെട്ട സ്ത്രീക്ക് അസുരഗണത്തിൽപ്പെട്ട പുരുഷൻ മധ്യമമാണ്. ഗണപ്പൊരുത്തമുണ്ടെങ്കിൽ ഐശ്വര്യവും സംതൃപ്തിയുമൊക്കെ ഉണ്ടാകുമെന്നാണ് പറയാറ്. പുരുഷൻ മനുഷ്യഗണവും സ്ത്രീ അസുരഗണവുമായിരുന്നാൽ അത്യന്തം ദോഷമാണെന്നാണ് പറയാറ്. പിന്നെ രണ്ടുപേരുടെ ലഗ്ന നക്ഷത്രങ്ങളില്ലേ അവയ്ക്കോ, അല്ലെങ്കിൽ ചന്ദ്രൻ്റെ നവാംശകത്തിലെ നക്ഷത്രങ്ങളില്ലേ അവയ്ക്കോ ഐക്യം വന്നാലും ഈ ദോഷം മാറുമെന്നാണ് പറയുന്നത്. അങ്ങനെയുണ്ട്. പിന്നെ സ്ത്രീ ദീർഘപൊരുത്തം വന്നാലും ഈ ദോഷം കാണുകയില്ലത്രേ.